ഇപ്പോൾ തുടങ്ങിയെങ്കിൽ എല്ലാം മാറും. നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ ലേറ്റായി, ഇനി സ്റ്റാർട്ട് ചെയ്തിട്ട് കാര്യമില്ല എന്ന്? ഒരേ ഒരു സത്യം പറയാം, നീ സ്റ്റാർട്ട് ചെയ്യാത്ത ഓരോ ദിവസവും തന്നെയാണ് യഥാർത്ഥ ലോസ്. വിജയിച്ച എല്ലാവർക്കും ഒരു കോമൺ സീക്രട്ട് ഉണ്ട്. അവർ പെർഫെക്റ്റ് ഡേ കാത്തിരുന്നില്ല, പെർഫെക്റ്റ് സിറ്റുവേഷൻ കാത്തിരുന്നില്ല, അവർ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ അലസത കാരണം പാഴാക്കുന്ന ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്. നമ്മൾ പലപ്പോഴും ഓവർ തിങ്കിങ് ചെയ്യും, പ്ലാനിങ് ചെയ്യും, ബട്ട് ആക്ഷൻ എടുക്കില്ല. ഡ്രീംസ് ആക്ഷൻ ഇല്ലെങ്കിൽ അത് ഡ്രീംസ് തന്നെയായി നില നിലനിൽക്കും. നിനക്ക് മോട്ടിവേഷൻ വേണമെങ്കിൽ റിസൾട്ട് ഇമാജിൻ ചെയ്യണ്ട, പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യ്. അഞ്ച് മിനിറ്റ് പഠിച്ചാൽ മതിയെന്ന് വെച്ച് സ്റ്റാർട്ട് ചെയ്യ്. അത് മുപ്പത് മിനിറ്റ് ആകും. ഒരു പേജ് വായിക്ക്, അത് പത്ത് പേജ് ആകും. Small start, big change. നിനക്ക് ടാലൻറ്റ് കുറവായിരിക്കും, റിസോഴ്സസ് കുറവായിരിക്കും, പക്ഷേ എഫേർട്ട് കുറയരുത്. നിന്റെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ വെയിറ്റ് ചെയ്യുന്ന ഹീറോ നീ തന്നെയാണ്. ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യ്. സ്മോൾ സ്റ്റെപ്സ് എടുത്ത് സ്റ്റാർട്ട് ചെയ്യ്. നിന്റെ ജേണി ഇന്നാണ് തുടങ്ങുന്നത്.